ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായെന്ന് വിചാരിക്കുന്നു, എല്ലാം സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ ദുരന്തകരമായിട്ടുള്ള സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്കിന്നൊരു ചെറിയ വീഡിയോ ആയാലോ. അപ്പോൾ സ്വാതന്ത്ര്യത്തിനൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അമ്മമാർക്ക് ചെയ്ത് സെയിൽ ചെയ്യാവുന്നതും നമ്മുടെ മക്കൾക്ക് തന്നെ നമ്മൾക്ക് വീട്ടിൽ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇട്ട് കൊടുക്കാവുന്നതുമായിട്ടുള്ള കുറച്ച് ആക്സറീസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് ഓരോ വീഡിയോസായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ക്ലിപ്പാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സാധാ പോലെ തന്നെ ഒരു ടിക് ടാക്ക് ആവശ്യമുണ്ട്. പിന്നെ ഞാൻ കത്രിക, ലൈറ്റർ, പിന്നെ ഒരു ഫെൽറ്റ് ഷീറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വട്ടത്തിലുള്ളൊരു ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്ത് റൗണ്ട് ചെയ്തിൽ കട്ട് ചെയ്തിട്ടൊന്ന് എടുക്കുക. പിന്നെ കത്രിക, ലൈറ്റർ, പിന്നെ B1000-ന്റെ 7000-ന്റെ ഒരു ഗ്ലൂ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് റോളാണ്. കഴിഞ്ഞ പ്രാവശ്യം കുട്ടികൾക്ക് കയ്യിലൊക്കെ ചുറ്റി കൊടുക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ മേടിച്ചതായിരുന്നു. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എടുക്കാം കേട്ടോ. ഇതിനധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല, 10ഓ 15ഓ റേറ്റോ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കുക. പിന്നെ ഇതിൽ ഞാൻ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് ഈ ഗ്ലൂ വെച്ചിട്ടൊന്ന് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, അതൊന്നിങ്ങനെ ആ ഒരു ഭാഗം നമുക്കൊന്ന് ഗ്ലൂ തേച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അതേപോലെ നമുക്ക് ആ ഒരു സെൻറ്റർ ഇങ്ങനെ ഒരു റൗണ്ടായി ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് അതിൻ്റെ നടു ആ ഒരു സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷനിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. അതേപോലെ മറ്റേ സൈഡും ഒന്ന് മടക്കിയെടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ലൈറ്റർ ഉപയോഗിച്ച് ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ഉരുക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പശ തേച്ച് നന്നായിട്ട് ഒന്നിങ്ങനെ കൈ കൊണ്ട് തന്നെ പിടിച്ചാൽ തന്നെ ഒട്ടി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ പോർഷനിലും ഒന്നിങ്ങനെ ഒരു പശ തേച്ചൊന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ലൈറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് അതൊന്ന് ഉരുക്കിയെടുക്കുക. ഒന്ന് ഉറപ്പിന് വേണ്ടിയിട്ടാണ്, ഒന്ന് അവിടെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. റിബണാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പോരും. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ നമുക്ക് 8 പീസ് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 8 പീസ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 8 പീസ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് വളരെ സിമ്പിളായിട്ടുള്ളതല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ വെച്ച് കൊടുക്കുക, നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ക്ലിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല നല്ല വീഡിയോസ് ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഈ നമ്മുടെ ആ ഒരു നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഫെൽറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, അതിന് ചുറ്റിലും നമ്മൾ ഇതേപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അത് ഓരോ ഓരോ പീസായിട്ട് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നാല് സൈഡിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് നാല് സൈഡിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കി വരുന്ന ആ ഒരു കാണുന്ന പോർഷനിലേക്കായിട്ട് അതിൻ്റെ മുകളിലൂടെ അടുത്ത ആ ഒരു പീസ് വെച്ച് കൊടുക്കുക. നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് വലിയതാണ്, പിന്നെ അതിൻ്റെ ചെറിയൊരു അളവിലാണ് നമ്മൾ അടുത്ത ഇതിലെടുക്കേണ്ടത് കേട്ടോ, ആ ഒരു പീസ്. അങ്ങനെ അതിൻ്റെ മുകളിലേക്കായി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ആ ഒരു താഴെ ഭാഗത്തുള്ള ആ ഒരു സൈഡിലേക്കായിട്ട് ഇത് പെട്ടെന്ന് ഒട്ടി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു റിബണാണെന്ന് കരുതിയിട്ട് ഒട്ടില്ല എന്ന് കരുതണ്ട, കാരണം ഒട്ടി കിട്ടുന്നവരായിട്ട് റിബണാണിത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ നാല് ഭാഗത്തും. ഇനി നിങ്ങളുടെ ആ ഒരു ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്കിത് റൗണ്ടിൽ അങ്ങനെ ആക്കിയെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഇതിനനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിന് നടുവിലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വൈറ്റ് ഫ്ലവറോ അല്ലെങ്കിൽ ബ്ലൂവോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫ്ലവർ നിങ്ങൾക്ക് വെച്ചിട്ടൊന്ന് ഭംഗിയാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്റ്റോണാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബീഡോ സ്റ്റോണോ ഫ്ലവറോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇതേപോലത്തെ ഒരു സ്റ്റോണ് ആണ് ഇതിലേക്കൊന്ന് ഗ്ലൂ വെച്ചൊന്ന് ഒട്ടിച്ചെടുക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട് അതും കൂടെ വന്നപ്പോൾ. അപ്പോൾ ദാ എല്ലാവരും ചെയ്തെടുക്കുക ഇതേപോലെ. അപ്പോൾ നിങ്ങൾക്കും പറ്റും. നമ്മൾ ഒരുപാട് ക്യാഷ് കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാൾ നമുക്ക് എത്രയോ എളുപ്പത്തിൽ ഇതേപോലെ വീട്ടിൽ നിന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇനി അതിൻ്റെ ബാക്ക് പോർഷനിലൊന്ന് ഗ്ലൂ തേച്ചിട്ട് ആ ടിക് ടാക്കിലൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. കാരണം വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് നല്ല വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.